സിന്ധു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരാണ് അവളുടെ ടൂ വീലറിൽ. സന്ധ്യയാകുന്നു. പെട്ടെന്ന് അവളുടെ കണ്ണിലേക്ക് ഒരു പ്രാണി കയറി വന്നു. വണ്ടിയുടെ നിയന്ത്രണം വിട്ട് അവളുടെ വണ്ടി നിർത്തിയിട്ടിരുന്ന ഒരു കാറിൽ തട്ടി. അവൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് വലിയ രീതിയിൽ തട്ടിയില്ല. പെട്ടെന്ന് കാറിൽ നിന്നും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. ഇടതുവശത്തുനിന്ന് ഒരു പയ്യനും. ഇറങ്ങി വന്നപാടെ അയാൾ പിന്നിൽ വന്ന് നോക്കി. എന്നിട്ടയാൾ അവളോട് ചോദിച്ചു, എവിടെ നോക്കിയാ നീ വണ്ടി ഓടിക്കുന്നത്? സിന്ധു ദയനീയമായ രീതിയിൽ അയാളോട് പറഞ്ഞു, ചേട്ടാ സോറി. അയാൾ അവളോട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. ആ പയ്യൻ അത് നോക്കി നിൽക്കുന്നുണ്ട്. അയാൾ ഫോൺ എടുത്തു. എന്നിട്ട് വണ്ടി തട്ടി നിൽക്കുന്ന കുറേ ഫോട്ടോസ് എടുത്തു. എന്നിട്ടയാൾ അവളോട് പറഞ്ഞു, എനിക്കിതിന് നഷ്ടപരിഹാരം നീ തരണം. ചേട്ടാ അതിനൊന്ന് പോറിയതല്ലേ ഉള്ളൂ, അവൾ പറഞ്ഞു. എന്താ നമുക്ക് കേസിന് പോകാം, അയാൾ പറഞ്ഞു. ചേട്ടാ പ്ലീസ് അത് വേണ്ട. പിന്നെ? അയാൾ അവളെ നോക്കി ചോദിച്ചു. അയാൾ അവളുടെ വണ്ടിയുടെ മിററിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ വണ്ടിയുടെ ഇൻഷുറൻസും ലൈസൻസും ഒക്കെ കാണിക്ക്. കൂടെ ഉണ്ടായിരുന്ന പയ്യൻ അവളെ നോക്കി തന്നെ നിൽക്കാണ്. അവൾ വേഗം പേപ്പർ നോക്കി. ഇൻഷുറൻസ് 10 ദിവസം മുമ്പ് തീർന്നിട്ടുണ്ട്. അതയാൾക്ക് മനസ്സിലായി. ലൈസൻസ് നോക്കി. പേര് സിന്ധു, ഡേറ്റ് ഓഫ് ബർത്ത് നോക്കി. എന്നിട്ട് അവളെ നോക്കി പറഞ്ഞു, അപ്പോൾ നിനക്ക് 38 വയസ്സുണ്ട്. അയാൾ കണക്ക് കൂട്ടി പറഞ്ഞു, ഇതിൻ്റെ ഇൻഷുറൻസ് തീർന്നല്ലോ, ദാ നോക്ക്. ആ പേപ്പർ അയാൾ അവളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അത് നോക്കി. അയ്യോ ഇനി എന്താ ചെയ്യാ, അവൾ മനസ്സിൽ ചിന്തിച്ചു. ആ സമയം അയാൾ അവളെ കണ്ണുകൾ കൊണ്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആള് കൊള്ളാന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ അവളോട് പറഞ്ഞു, ഞാൻ കേസിന് പോവാണ്, അതാണെങ്കിൽ എനിക്ക് നല്ല ക്ലെയിം കിട്ടും. ചിരിച്ചുകൊണ്ടാണ് അയാൾ പറഞ്ഞത്. ചേട്ടാ പ്ലീസ് ദയവ് ചെയ്ത് കേസാക്കരുത്, അവൾ കെഞ്ചി. ആ ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ചെയ്, നിന്റെ ഫോൺ നമ്പർ താ, വൈകിട്ട് എൻ്റെ തീരുമാനം ഞാൻ വിളിച്ചു പറയാം. അവൾ നമ്പർ പറഞ്ഞു കൊടുത്തു. അയാൾ ആ നമ്പറിൽ വിളിച്ചു. അവളുടെ ഫോണിൽ നമ്പർ തെളിഞ്ഞു. എൻ്റെ പേര് ചന്ദ്രൻ, സേവ് ചെയ്തേക്ക്, അയാൾ പറഞ്ഞു. അവൾ അയാളെ നോക്കി പറഞ്ഞു, ചേട്ടാ ചതിക്കല്ലേട്ടോ. ഇപ്പോ നീ പൊക്കോ, ഞാൻ വിളിച്ചോളാം, അയാൾ പറഞ്ഞു. അങ്ങനെ അവൾ അവിടെ നിന്ന് പോയി. പോയ വഴിക്ക് സിന്ധുവിനാകെ ടെൻഷനായിരുന്നു. ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി അവൾ അവളുടെ കൂട്ടുകാരിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. കൂട്ടുകാരി അവളെ സമാധാനിപ്പിച്ചു. പിന്നെ സിന്ധു വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ടും അവൾക്ക് ടെൻഷനായിരുന്നു.
സിന്ധു ഭർത്താവായി വേർപിരിഞ്ഞ് തന്റെ വീട്ടിൽ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ് താമസിക്കുന്നത്. സിന്ധുവിന്റെ കൂടെയാണ് കുട്ടികൾ. അവർ പഠിക്കുകയാണ്. ഒരാൾ 8ലും മറ്റേയാൾ 10ലും. ഈ സമയം ചന്ദ്രൻ തന്റെ തോട്ടത്തിലെത്തി. അയാൾ എറണാകുളത്ത് താമസിക്കുന്ന ഒരു ബിസിനസ്സുകാരനാണ്. ഒഴിവു സമയം ചിലവഴിക്കാൻ അയാൾ ഇവിടെ സ്ഥലം മേടിച്ചിട്ടുണ്ട്. തന്റെ തോട്ടം നോക്കാൻ അയാൾ വന്നതാണ്. അയാൾ തന്റെ കൂടെ വന്ന പയ്യനോട് പറഞ്ഞു, എടാ, നമുക്കാ പെണ്ണിനെ ഒന്ന് പറ്റിച്ചാലോ? അത് വേണോ ചേട്ടാ, പേടിച്ച് ചേച്ചി ഇന്നുറങ്ങില്ല, അവൻ പറഞ്ഞു. എടാ അപ്പു, ഇതൊക്കെ ഒരു രസമല്ലേ? അല്ല, അങ്കിള് കേസ് കൊടുക്കോ? അവൻ ചോദിച്ചു. ഏയ് ഇല്ലടാ. എടാ, ഞാൻ കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ അവളെ കണ്ടു. കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ചയായിരുന്നില്ലേ അത്? എന്ത് സുന്ദരിയല്ലേ? പിന്നെ ചേച്ചി അടിപൊളിയാ, അവൻ പറഞ്ഞു. ഞാൻ ചേച്ചിയെ തന്നെ നോക്കി നിൽക്കായിരുന്നു. അത് ഞാൻ കണ്ടു, നീ അവളെ നോക്കി നിൽക്കുന്നത്. അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. എടാ, ഞാൻ നിന്റെ ഫോണിൽ നിന്നും അവളെ വിളിക്കാം, എന്നിട്ട് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറയാം, അവളെ ഒന്ന് പറ്റിക്കാം, നീ ഫോൺ തന്നേ. അവൻ ഫോൺ കൊടുത്തു. അയാൾ അവളെ വിളിച്ചു. ഹലോ, ഇത് സിന്ധു അല്ലേ? സ്റ്റേഷനിൽ നിന്നാണ്. നിങ്ങളുടെ പേരിൽ ഒരു വണ്ടി തട്ടിയ കേസുണ്ടല്ലോ. അത് കേട്ടപ്പോൾ തന്നെ സിന്ധു വിറയ്ക്കാൻ തുടങ്ങി. അവൾ ചോദിച്ചു, സാർ, ഇതെങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കി തരുമോ? അപ്പോൾ മറുപടി വന്നു, ആ, നിങ്ങൾ എന്തെങ്കിലും കൊടുത്ത് അങ്ങ് ഒഴിവാക്ക്, ഞാൻ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് പറയുമ്പോൾ അപ്പു അങ്കിളെ നോക്കി ചിരിക്കായിരുന്നു. അയാൾ അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. സിന്ധു ഫോണിലൂടെ പറഞ്ഞു, സാർ, ഞാൻ ഇപ്പോൾ തന്നെ ആ ചേട്ടനെ വിളിച്ച് സംസാരിക്കാം. സിന്ധുവിന്റെ ഹൃദയം പടപടാന്നിടിച്ചു. ഫോണിലൂടെ അയാൾ പറഞ്ഞു, മാഡം, ഇത് കോടതിയിലെത്തിയാൽ മാഡത്തിന്റെ ഫൈൻ ലക്ഷങ്ങളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സംസാരിച്ച് ഒത്തുതീർപ്പാക്ക്. ഓക്കെ സാർ, ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചോളാം. ശരി. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ചന്ദ്രനും അപ്പുവും പൊട്ടിച്ചിരിച്ചു അവളുടെ ഭയം കേട്ടിട്ട്. അങ്കിളെ, ആ ചേച്ചി ഒരു പാവമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അപ്പു പറഞ്ഞു. എന്താടാ ഒരു സിമ്പതി നിനക്ക്? ഏയ്, എനിക്കൊന്നുമില്ല. എന്താണ് അങ്കിളിന് ചേച്ചി ഇഷ്ടപ്പെട്ടോ? എന്ന് ചോദിച്ചാ ആ, ഇഷ്ടപ്പെട്ടു. കൊള്ളാം അല്ലേടാ? അവളുടെ കെട്ടിയവന്റെ ഒരു ഭാഗ്യം, അയാൾ പറഞ്ഞു. എന്താ അങ്കിളെ അങ്കിളുടെ ഉദ്ദേശം? നീ കണ്ടോടാ.
നടക്കട്ടെ നടക്കട്ടെ, അവൻ പറഞ്ഞു. അല്ലങ്കിളെ, അത് ചേച്ചി സമ്മതിക്കോ? നീ കണ്ടോടാ, അവളെ ഇങ്ങോട്ട് വരും, നിനക്കത് കാണുകയും ചെയ്യാം. അതും പറഞ്ഞ് അയാൾ വീണ്ടും ചിരിച്ചു. ഈ സമയം സിന്ധു ടെൻഷനടിച്ചു. ആരോട് ചോദിക്കുമെന്ന വിഷമത്തിലായിരുന്നു അവൾ. സിന്ധു തന്റെ കൂട്ടുകാരോട് കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. സ്റ്റേഷനിൽ നിന്നും വിളിച്ചതും പോലീസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവളോട് പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ കൂട്ടുകാരി സിന്ധുവിനോട് പറഞ്ഞു, എടി, ഇതിനൊരൊറ്റ വഴിയേ ഉള്ളൂ. നീ അയാളോട് സംസാരിക്ക. പറ്റുമെങ്കിൽ നീ അയാളുടെ കൂടെ. അയ്യേ പോടി, ഞാനൊന്നുമില്ല. എടി, അല്ലെങ്കിൽ ലക്ഷങ്ങൾ ഇവിടുന്ന് ചെലവാകും. എടി, നീ ഒന്ന് പോയേ. എടി, നീ നോക്ക്, എന്തായാലും നിന്നെ കെട്ടിയോനെ ഉപേക്ഷിച്ചിട്ട് പോയിട്ട് 6-7 വർഷമായില്ലേ. ഒന്ന് നോക്ക് പെണ്ണെ, നല്ലതല്ലേ, കൂട്ടുകാരി പറഞ്ഞു. ഒന്ന് പോടി, ഇതാണോ നിന്റെ അഭിപ്രായം? എനിക്കതൊന്നും പറ്റില്ല. ആ, എന്നാ നിന്റെ ഇഷ്ടം പോലെ ചെയ്. അതും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ഷോ, ഇനി എന്താ ചെയ്യാ? കുറേ നേരം അവൾ ആലോചിച്ചു. പെട്ടെന്ന് അവൾക്ക് എന്തോ സംഭവിച്ച പോലെ തോന്നി. ആകെ ഒരു പരവേശം, വേണോ വേണ്ടയോന്ന് ഒരു തോന്നൽ. അവളുടെ പെണ്ണ് ഉണരുന്ന പോലെ അവൾക്ക് തോന്നി. അല്പം കഴിഞ്ഞ് സിന്ധു ചന്ദ്രന്റെ പേര് മൊബൈലിൽ തിരഞ്ഞു. എന്നിട്ട് അയാളെ വിളിച്ചു. ചേട്ടാ, എന്നെ സ്റ്റേഷനിൽ നിന്നും വിളിച്ചിരുന്നു. അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൾ അയാളോട് പറഞ്ഞു. സിന്ധു, ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഞാനല്പം തിരക്കിലാണ്. നാളെ നീ ഇങ്ങോട്ട് പോര്, ഞാൻ ലൊക്കേഷൻ ഇട്ട് തരാം. നാളെ എന്റെ വക്കീലും വരും. ഒരു മധ്യസ്ഥനുള്ളത് നല്ലതല്ലേ, അയാൾ പറഞ്ഞു. ആ ശരി ചേട്ടാ, അവൾ അയാളോട് പറഞ്ഞു. പിന്നെ ചേട്ടാ, ഒത്തുതീർപ്പ് കഴിഞ്ഞാൽ ഞാനെന്തെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ പറഞ്ഞു, അതൊക്കെ നാളെ പറയാം. ശരി ചേട്ടാ, എന്നെ ചതിക്കരുത് പ്ലീസ്. ഇല്ലെന്നേ, നാളെ ഇങ്ങോട്ട് വരണം, എന്നെയും പറ്റിക്കരുത്, അയാൾ പറഞ്ഞു. പിന്നെ ഞാൻ ഇപ്പോൾ തന്നെ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞോളാം കേസ് പിൻവലിക്കാൻ, പോരെ? ശരി ചേട്ടാ, ഇനി പോയി സമാധാനമായി ഉറങ്ങിക്കോ. അവൾക്ക് ഇപ്പോഴാണ് ഒരാശ്വാസമായത്. എന്നിട്ടയാൾ അപ്പുവിനോട് പറഞ്ഞു, എടാ, അവൾ നാളെ വരും. അയ്യോ, ഒരു കാര്യം അവളോട് പറയാൻ മറന്നല്ലോ. എന്താ അങ്കിളെ? നാളെ വരേണ്ട സമയം അവളോട് പറഞ്ഞില്ലടാ. ആണോ? എന്നാ അങ്കിള് നാളെ ഒരു 9:30 ആകുമ്പോൾ വരാൻ പറ, എന്നിട്ട് വൈകുന്നേരം വിട്ടാ മതി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, നിന്റെ ആഗ്രഹം കൊള്ളാലോടാ. ആ, ചേച്ചിയെ കണ്ടോണ്ടിരിക്കാലോ. ശരി, നിന്റെ ആഗ്രഹമൊക്കെ ഞാൻ സാധിച്ചു തരാം, പോരെ?
മതി അങ്കിളെ. എന്നിട്ട് അയാൾ അവളെ വിളിച്ചു. ഹലോ, എന്താ ചേട്ടാ? അതെ, രാവിലെ ഒരു 9:30-ക്ക് വരാൻ പറ്റുമോ? ആ സമയത്തെ വക്കീലിന് വരാൻ പറ്റൂ. പിന്നെ അയാൾക്ക് കോടതിയിൽ പോണം. ഓക്കെ, ഞാൻ വരാം. എന്നാ ഞാൻ ലൊക്കേഷൻ ഇപ്പോൾ ഇട്ട് തരാം. അയാൾ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ലൊക്കേഷൻ അവൾക്ക് ഇട്ടുകൊടുത്തു. അവൾ മൊബൈലെടുത്ത് നോക്കിക്കൊണ്ട് കിടന്നു. ലൊക്കേഷൻ നോക്കി അവൾ മനസ്സിലാക്കി. എന്നിട്ട് അവൾ ചിന്തിച്ചു, നാളെ എന്തായിരിക്കും നടക്കുക? അയാളുടെ കൂടെ വേറെ ആരെങ്കിലും കാണുമോ? അവർക്കും ഞാൻ പേടിയാവുന്നല്ലോ. എന്നാലും സാരില്ല, അയാളെ കാണാൻ നല്ല സുന്ദരനാ. പിന്നെ നല്ല കട്ടി മീശയും കഴുത്തിൽ ഒരു മാലയുമുണ്ട്. കയ്യിൽ ഒരുപാട് മോതിരവും. ആള് നല്ല സമ്പന്നനാണ്. അതൊക്കെ ആലോചിച്ച് നോക്കിയപ്പോൾ സിന്ധുവിന് എന്തൊക്കെയോ തോന്നാൻ തുടങ്ങി. സിന്ധു എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു. നാളെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അയാൾ എന്താവശ്യപ്പെട്ടാലും അത് കൊടുക്കാൻ. സിന്ധു ഒരു തുണിക്കടയിലാണ് ജോലിക്ക് പോകുന്നത്. കട ഉടമയെ വിളിച്ച് നാളെ അല്പം താമസിച്ചേ വരൂ എന്ന് പറഞ്ഞു. അതയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടക്കേടോടുകൂടി അയാൾ സമ്മതിച്ചു. പിറ്റേന്ന് അവൾ ഒരുങ്ങി അങ്ങോട്ടേക്ക് തൻ്റെ ടൂ വീലറിൽ പുറപ്പെട്ടു. ലൊക്കേഷൻ നോക്കിയാണ് അവൾ പോകുന്നത്. മെയിൻ റോഡിൽ നിന്നും തിരിഞ്ഞ് ചെറിയ ഇടങ്ങിയ വഴിയിലൂടെ കുറച്ച് ദൂരം ചെന്നു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഒരു ഇറക്കമിറങ്ങി പോകുമ്പോൾ വലത് സൈഡിൽ മുഴുവൻ ചെമ്പരത്തി വേലിയാണ്. അതിനുള്ളിൽ കൃഷി തളർത്ത് നിൽക്കുന്നു. വലതുവശത്തേക്ക് ടൂ വീലർ സ്പേസിന് മാത്രം കോൺക്രീറ്റ് ചെയ്ത ഒരു വഴി, ഒരു ചെറിയ ഇറക്കം. സിന്ധു അങ്ങോട്ടേക്ക് വണ്ടി ഇറക്കി. അവളുടെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. മുറ്റത്ത് വണ്ടി നിർത്തി അവൾ നോക്കി. ചെറിയൊരു വീട്, ഒരു വശത്ത് ചെറിയ ഷെഡും അതിൽ ഒരു കാറ് കിടക്കുന്നുണ്ട്. ഇന്നലെ കണ്ട അതേ കാറ്. അവൾ ആ കാറിൻ്റെ ബാക്കിൽ നോക്കി. വലുതായി ചുളുങ്ങിയിട്ടൊന്നുമില്ല, ഒരു ചെറിയ പോറലുണ്ട്. അതിനാണ് ഈ പ്രശ്നം. ആ ചെറിയ വീട്ടിൽ നിന്നും ഇന്നലെ കണ്ട ആ രണ്ടുപേര് ഇറങ്ങി വന്നു. Hi Sindhu, good morning. Good morning. അവൾ തിരിച്ചും വിഷ് ചെയ്തു. ആ വരൂ, അകത്തേക്ക് കയറ്. അത് വക്കീല് വന്നില്ല ചേട്ടാ. ആ, അയാൾ ഇപ്പോൾ വരും, സിന്ധു അകത്തേക്ക് വാ. സിന്ധു ചുറ്റുവട്ടം ഒന്ന് നോക്കി. ചുറ്റും കൃഷിയാണ്. അപ്പു പറഞ്ഞു, ചേച്ചി അകത്തേക്ക് വാ, അവൻ സിറ്റൗട്ടിൽ നിൽക്കുന്നു. സിന്ധു അകത്തേക്ക് കയറി. ഒരു ഹാൾ, ഒരു സ്വീകരണ മുറി. ഹാളിൽ നിന്നും വലത്തേക്ക് സിന്ധു നോക്കി. ഒരു ചെറിയ കിച്ചൺ. ഹാളിൽ നിന്നും നേരെ കിച്ചണോട് ചേർന്ന് ഒരു ബാത്റൂം.
സിന്ധു, ഇയാൾ ഇരിക്ക്. എടാ അപ്പു, കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക്, അയാൾ അപ്പുവിനോട് പറഞ്ഞു. അവൻ അവിടെ ഇരുന്ന ഒരു ജഗ്ഗിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അവൾക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി. അപ്പോ അയാൾ ചോദിച്ചു, ഇയാളുടെ വീടെവിടെയാ? ഇയാൾ എന്താ ചെയ്യുന്നേ? വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നൊക്കെ. ഞാൻ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ്. ഞാൻ ഡിവോഴ്സാണ്. 2 കുട്ടികളുണ്ട്. അവരെന്റെ കൂടെ തന്നെയാണ്. ഞാനൊരു കടയിൽ ജോലി ചെയ്യുന്നു, അവൾ അയാളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. എന്നിട്ടവൾ അയാളൊന്ന് നിരീക്ഷിച്ചു. എന്തും വരട്ടെ, അത് നേരിടുക, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ടവൾ ചോദിച്ചു, ചേട്ടന് എന്താ ജോലി? എനിക്ക് ബിസിനസ്സാണ് സിന്ധു. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ഇവിടെ ഞാൻ സ്ഥലം മേടിച്ചിട്ടതാണ്. വല്ലപ്പോഴും ഇങ്ങോട്ടൊക്കെ വരും. ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ്, അയാൾ പറഞ്ഞു. അവൾക്ക് ഒരു കാര്യം മനസ്സിലായി, ഇയാൾ ഒരു ഭീകരനല്ല. എന്റെ ഭാര്യയും മക്കളും അവിടെയാണ്, എറണാകുളത്ത്. ഞങ്ങൾക്ക് പ്രധാനമായി ടൂറിസം മേഖലയിലാണ് ബിസിനസ്. സിന്ധുവിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നു കൊണ്ടാണ് അയാളിത് പറഞ്ഞത്. സിന്ധുവിന്റെ മുഖത്തുനിന്ന് അയാൾ കണ്ണെടുക്കുന്നേയില്ല. ആ പയ്യനും തന്നെയാണ് നോക്കി നിൽക്കുന്നതെന്ന് സിന്ധുവിന് മനസ്സിലായി. അവൾക്ക് നാണം വന്നു. അവൾ പുറത്തേക്കുള്ള ജനൽ കൂടി നോക്കി. മുറ്റം കാണാം. കുറച്ചു നേരം മുറ്റത്തേക്ക് നോക്കിയിട്ട് അവൾ തല തിരിച്ച് അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ചേട്ടാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അയാൾ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ നിന്നും സിന്ധുവിന് കാര്യം മനസ്സിലായി, ഇന്നിവിടെ പലതും നടക്കുമെന്ന്. പക്ഷേ അവളൊരു കാര്യം തീരുമാനിച്ചിരുന്നു, ഇയാൾ എന്തു പറഞ്ഞാലും അതിന് സമ്മതിക്കുക എന്നത്.